Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം, സർവ്വഭൂമിയുടെയും നാഥനായ യഹോവയുടെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ യോർദാനിലെ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ ഉടനെ യോർദാനിലെ വെള്ളം രണ്ടായി പിരിഞ്ഞിട്ട് മേൽ നിന്ന് ഒഴുകുന്ന വെള്ളം ചിറ പോലെ നിൽക്കും. ഹല്ലേലൂയ. യഹോവയുടെ പെട്ടകം ചുമക്കുന്ന ഹല്ലേലൂയ പുരോഹിതന്മാർ. പെട്ടകം ചുമക്കുക എന്നത് ജീവിതത്തിൽ ഭാഗ്യ അവസ്ഥയത്രേ. ദൈവ സാന്നിധ്യത്തെ വിളിച്ചറിയിക്കുന്ന കർത്താവിൻ്റെ പെട്ടകം നാം ചുമക്കുമ്പോൾ നിശ്ചയമായി നമ്മുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഞാൻ എൻ്റെ ജനത്തിൻ്റെ നടുവിൽ വസിക്കേണ്ടതിന് ഒരു സമാഗമന കൂടാരം ഉണ്ടാക്കാൻ അരുളി ചെയ്ത ദൈവം അതിൻ്റെ നടുവിൽ വെക്കുവാൻ ഒരു പെട്ടകമുണ്ടാക്കി. ആ പെട്ടകം ദൈവ സാന്നിധ്യത്തെയാണ് വിളിച്ചറിയിക്കുന്നത്. ഇന്ന് പകൽക്കാലവും ജീവനുള്ള ദൈവത്തെ ഹല്ലേലൂയ വിളിച്ചറിയിക്കുന്ന ഒരു പ്രതീകമത്രേ പെട്ടകം. ഉയർത്തപ്പെട്ട ക്രിസ്തുവിനെ അത് കാണിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തെ അത് കാണിക്കുന്നു. പ്രിയരെ, ദൈവവചനമാകുന്ന പെട്ടകത്തെ, യേശുക്രിസ്തുവാകുന്ന ഹല്ലേലൂയ ജീവൻ്റെ പെട്ടകത്തെ നാം ചുമക്കുമ്പോൾ നിശ്ചയമായി നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അത്ഭുതങ്ങൾ സംഭവിക്കും. യോർദാനിൽ അവർ കാല് വെച്ചപ്പോൾ വെള്ളം രണ്ടായി പിരിഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ പെട്ടകം ചുമക്കുന്ന ഒരു ദൈവ പൈതലിന് അസാധാരണ ദൈവപ്രവൃത്തിയെ ദൈവം വെളിപ്പെടുത്തും. എന്താ യോർദാൻ കാണിച്ചത്? ഒരു പ്രതികൂലത്തിൻ്റെ അവസ്ഥയാണ്. മുമ്പോട്ട് വിടത്തില്ല എന്ന് പറഞ്ഞ് കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ. എന്നാൽ പെട്ടകം ചുമ ചുമക്കുന്നവൻ്റെ കാൽ അവിടെ പതിച്ചപ്പോൾ പ്രതികൂലങ്ങളെ ദൈവം മാറ്റി. ഹല്ലേലൂയ. തടസ്സങ്ങളെ ദൈവം മാറ്റി. പ്രിയരെ, നാം യേശുവിനെയും കൊണ്ട്, യേശുവിൻ്റെ ഹല്ലേലൂയ ജീവൻ്റെ വചനത്തെ ചുമന്നുകൊണ്ട് നാം എവിടെ കാല് വെച്ചാലും നിശ്ചയമായി തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, അവൻ വാതിലുകളെ തുറക്കും. ഒരു പ്രതികൂലവും നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയെ തടയാൻ അവൻ അനുവദിക്കത്തില്ല. നമ്മുടെ കർത്താവ് വഴി തുറക്കുന്ന സാക്ഷാൽ ജീവൻ്റെ വഴിയായ ദൈവമത്രേ. ക്രിസ്തുവിനെ ചുമക്കുന്നത് ജീവിതത്തിൽ വലിയ ഭാഗ്യമത്രേ. പ്രിയരെ, കർത്താവിനെ ചുമന്നുകൊണ്ടാണോ നാം പോകുന്നത്? നിശ്ചയമായി വഴി ഇല്ലാത്തടത്ത് അവൻ വഴിയുണ്ടാക്കും. നിർജ്ജന പ്രദേശത്ത് പെരുവഴി ഉണ്ടാക്കുന്ന ജീവൻ്റെ വഴിയായ ക്രിസ്തു ഹല്ലേലൂയ നമുക്ക് വേണ്ടി അത്ഭുതത്തിൻ്റെ വഴി തുറക്കുന്നവനത്രേ. ഹല്ലേലൂയ. പെട്ടകം ചുമക്കുന്നത് ജീവിതത്തിൽ ഭാഗ്യാവസ്ഥയാ. അങ്ങനെയെങ്കിൽ യേശുവിനെ വഹിക്കുന്ന, യേശുവിനെ ചുമക്കുന്ന, യേശുവിനെ ഹല്ലേലൂയ സ്വീകരിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിനക്ക് വേണ്ടിയും അസാധാരണ വഴികളെ ദൈവം തുറക്കും. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ ജീവൻ്റെ വചനം എടുക്കുന്ന, വചനം ഉരുവിടുന്ന പ്രിയ ദൈവ പൈതലേ, നിനക്കു വേണ്ടി വഴി തുറക്കും, നിനക്കു വേണ്ടി അസാധാരണ വഴി തുറക്കും. ആരും കണ്ടിട്ടില്ലാത്ത, ആരും കേട്ടിട്ടില്ലാത്ത അത്ഭുതത്തിൻ്റെ വഴി. കഴിഞ്ഞ നാളുകളിലെ ചരിത്രം കേട്ടിരിക്കാനല്ല, ഹല്ലേലൂയ, അതൊരനുഭവമാക്കുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ. രണ്ടാമതായി നോക്ക്, ഹല്ലേലൂയ, തടസ്സം നിൽക്കുന്ന തടസ്സം നിൽക്കുന്ന യെരിഹോയെ ദൈവം തകർക്കും. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും. പെട്ടകം ചുമന്നുകൊണ്ട് പുരോഹിതന്മാർ യെരിഹോയുടെ ചുറ്റും വലം വെച്ചപ്പോൾ ഏഴാമത്തെ ദിവസം അവർക്ക് വേണ്ടി കോട്ടയെ തകർത്തു. കോട്ടയെ തകർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം ഇടവരുത്തി. ഒരുപക്ഷെ കോട്ടയ്ക്കകത്ത് നിന്നുകൊണ്ട് ആൾക്കാർ ചിരിച്ചു കാണും, മറ്റുള്ളവർ പരിഹസിച്ച് കാണും. പ്രിയരെ, ഹല്ലേലൂയ, പെട്ടകം ചുമന്നുകൊണ്ട് മിണ്ടാതെ നടക്കുന്ന ഒരു കൂട്ടത്തെ കണ്ട് ആറ് ദിവസം ചിരിച്ചവർ ഏഴാം ദിവസം ദൈവപ്രവൃത്തി കണ്ടു. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയട്ടെ, ഹല്ലേലൂയ, കർത്താവിൻ്റെ വചനം ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ പലരും നോക്കി ചിരിച്ചെന്നിരിക്കാം, പലരും നിങ്ങളെ നോക്കി കളിയാക്കിയെന്നിരിക്കാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം നിങ്ങൾ ഉരുവിട്ട് കഴിയുമ്പോൾ നിശ്ചയമായി ദൈവപ്രവൃത്തി വെളിപ്പെടും. ശത്രുവിൻ്റെ വായെ ദൈവം അടയ്ക്കും, ശത്രുവിൻ്റെ തലയെ ദൈവം തകർക്കും, ശത്രുവിൻ്റെ മുമ്പാകെ ദൈവം നിന്നെ മാനിക്കും. ഒറ്റക്കാര്യം നമുക്ക് വിളിച്ചു പറയാം, യുദ്ധം യഹോവയ്ക്കുള്ളതാ. ഇന്ന് പകൽക്കാലവും പോർക്കളത്തിൽ നിൽക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ ക്രിസ്തുവിനെ ചുമക്കുന്ന വ്യക്തിയാണോ? കർത്താവിൻ്റെ വചനം നിൻ്റെ വായിലെടുക്കുന്നുണ്ടോ? നിശ്ചയമായി ജയം നിനക്കുണ്ട്. ചില യെരിഹോയുടെ കോട്ടകളെ ദൈവം തകർക്കും. തരത്തില്ലെന്ന് പറഞ്ഞ് വാദിച്ചു നിൽക്കുന്ന ചില ഹല്ലേലൂയ വാതിലുകളെ, കോട്ടകളെ തകർത്തിട്ട് ദൈവം നിന്നെ മുന്നോട്ട് പോകുവാൻ ബലം നൽകും. തീർന്നില്ല. ഹല്ലേലൂയ. ശമൂവേലിൻ്റെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചു നോക്ക്, യഹോവയുടെ പെട്ടകം ദാഗോന്റെ ക്ഷേത്രത്തിൽ കൊണ്ടിരുത്തി. ഹല്ലേലൂയ. അവർ വിചാരിച്ചു ദാഗോന്റെ ക്ഷേത്രത്തിൽ ദാഗോന്റെ പ്രതിമയ്ക്ക് ആ സൈഡിൽ കൊണ്ടുവന്ന് ഹല്ലേലൂയ ദൈവത്തിൻ്റെ പെട്ടകം വെക്കാമെന്ന്. ദൈവത്തെ അവർ വിചാരിച്ചു മറ്റു ദേവന്മാരെ പോലെ മറ്റൊരു ദേവന്റെ പെട്ടകമെന്ന്. എന്നാൽ അവനോടൊപ്പം പറയാൻ ആരുമില്ല, അവനെ പോലെ മറ്റൊരു ദൈവമില്ല. അവൻ പതിനായിരങ്ങളിൽ ഹല്ലേലൂയ അതിശ്രേഷ്ഠനത്രേ. അവൻ്റെ മുമ്പാകെ എല്ലാ മുഴങ്കാലും മടങ്ങുമെന്ന്, അവൻ്റെ നാമത്തിൻ്റെ മുമ്പാകെ ഒരു നാമവും പ്രബലപ്പെടത്തില്ലെന്ന് വെളിപ്പെടുത്തുവാൻ ദാഗോൻ അവൻ്റെ മുമ്പാകെ വീണ് കിടക്കുന്നതാ ഹല്ലേലൂയ ഹല്ലേലൂയ അടുത്ത ദിവസം മറ്റുള്ളവർ കാണുന്നത്. പ്രിയരെ, യേശു കർത്താവിൻ്റെ മുമ്പാകെ ആർക്കും നിൽക്കാൻ പറ്റത്തില്ല. അല്ലെ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്ന ഒരു ദൈവത്തെ നീ വഹിക്കുമോ? നിന്റെ മുമ്പാകെ ഒരു അന്ധകാര ശക്തി നിൽക്കാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. ദൈവത്തെ സേവിക്കുന്നവരും ദൈവത്തെ സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസത്തെ ദൈവം വെളിപ്പെടുത്തും. നിങ്ങളുടെ ജോലി സ്ഥലത്ത് വെളിപ്പെടുത്തും, നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടുത്തും, നിങ്ങളുടെ ഹല്ലേലൂയ ദേശത്തിന് നടുവിൽ ഒരു ദൈവ പൈതലിനെ ദൈവം എങ്ങനെ മാനിക്കാം എന്ന് വെളിപ്പെടുത്തും. ഈ പകൽക്കാലം കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ.
ക്രിസ്തുവിനെ ചുമക്കുന്ന, വചനമെടുക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിന്നെ മാനിക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്നവനത്രേ. ദാഗോന്റെ മുമ്പിൽ, ലോകശക്തികളുടെ മുമ്പിൽ, അയൽക്കാരുടെ മുമ്പിൽ, കുടുംബക്കാരുടെ മുമ്പിൽ, ശത്രുക്കളുടെ മുൻപിൽ അവൻ നിന്നെ മാനിക്കും. അവൻ ജീവനുള്ള ദൈവമെന്ന്, നീ ഒരു ദൈവ പൈതലെന്നും അവൻ വെളിപ്പെടുത്തും. ഹാലേലൂയ. പെട്ടകം ചുമക്കുന്ന പുരോഹിത, നിന്റെ കാൽ വെച്ചാൽ മതി. രാജകീയ പുരോഹിത വർഗമായി നിന്നെ തെരഞ്ഞെടുത്തപ്പോൾ നിന്റെ കാല് വെക്കുമ്പോൾ അത്ഭുതം സംഭവിക്കും. ഹല്ലേലൂയ. യോർദാൻ വിഭാഗിക്കപ്പെടും, വഴി തുറക്കപ്പെടും. ഹല്ലേലൂയ. തടസ്സം നിൽക്കുന്ന യെരീഹോയുടെ കോട്ടകൾ തകരും. ഹല്ലേലൂയ. ചിരിച്ച് ഹല്ലേലൂയ കളിയാക്കാൻ ശ്രമിക്കുന്ന ദാഗോന്യ പ്രതിമകൾ നിന്റെ മുമ്പാകെ വീഴും. ദൈവം ജീവനുള്ളവനെന്ന് അവൻ വെളിപ്പെടുത്തും, മതിയായവനെന്ന് വെളിപ്പെടുത്തും. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.